പ്രിയപ്പെട്ടവരെ, അഭിനയ പ്രതിഭയായ കവിയൂർ പൊന്നമ്മയുടെ തിരോധാനത്തിനെ തുടർന്ന് അവരുടെ മരണമുണ്ടാക്കിയ നഷ്ടബോധത്തെ ഹൃദയസ്പൃക്കായ നിലയിൽ ഓർത്തെടുത്തുകൊണ്ട് പലരും അനുസ്മരിക്കുകയുണ്ടായി. ആ മഹാനഷ്ടത്തിൽ അഗാധമായ ഖേദം രേഖപ്പെടുത്തുകയുണ്ടായി. അതെല്ലാം ശരി തന്നെ. പക്ഷെ അതോടൊപ്പം തന്നെ ഉയർന്നു വന്ന മറ്റൊരു വിമർശനം കൂടിയുണ്ട്. അത് കവിയൂർ പൊന്നമ്മ എന്ന കലാകാരിയെക്കുറിച്ചായിരുന്നില്ല. കവിയൂർ പൊന്നമ്മയെ അവരുടെ അഭിനയസിദ്ധി അറിഞ്ഞ് അത് തിരിച്ചറിഞ്ഞ് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ വൈമനസ്യം കാട്ടിയ, വൈമുഖ്യം കാട്ടിയ, ഇവിടുത്തെ ആണധികാരത്തെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം സിനിമ നിർമ്മിച്ച് ശീലിച്ചു പോയ സിനിമാ പ്രവർത്തകർക്കെതിരെയാണ് ആ വിമർശനം. അതായത് നാം എല്ലാം ഈ അനുസ്മരണങ്ങളിൽ പോലും പറയുകയുണ്ടായി, അവരുടെ അമ്മമുഖം ഒരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയാത്ത അമ്മമുഖം, ആ അമ്മമുഖത്തെ വാത്സല്യം, സ്നേഹം, ഇതെല്ലാം ഇതെല്ലാം ശരി തന്നെ. പക്ഷേ ഇത് നാണയത്തിൻ്റെ ഒരു വശം മാത്രമാണ്. അമ്മ എന്നാൽ ഒരു സ്ത്രീയാണ് പ്രാഥമികമായിട്ട്. ഒരു സ്ത്രീ എന്നും പറഞ്ഞാൽ അമ്മ മാത്രമല്ല, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ അവർക്ക് അവരുടെ ഇഷ്ട ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമുണ്ട്. ആ ഇഷ്ടങ്ങൾ നടപ്പാകാതെ വന്നാൽ അതിനെ അതിന് അതിനെതിരെയുള്ള പ്രതിഷേധമുണ്ട്. പല സാമൂഹ്യ വ്യവസ്ഥകളോടും അല്ലെങ്കിൽ കുടുംബത്തിലെ പല അവസ്ഥകൾക്കും എതിരെ ഉള്ള പ്രതിഷേധങ്ങളുമുണ്ട്, അസംതൃപ്തികളുമുണ്ട്. ഈ അസംതൃപ്തിയും പ്രതിഷേധങ്ങളും എല്ലാം വേണ്ടതുപോലെ ഉൾച്ചേർത്തുകൊണ്ട് ഉള്ള ഒരു മൾട്ടി ഡയമെൻഷണൽ കഥാപാത്രമായി, ഒരു മൾട്ടി ഡയമെൻഷണൽ സ്ത്രീയായിട്ട് അവരെ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ അവരുടെ പ്രതിഭ കൂടുതൽ വെളിപ്പെടുമായിരുന്നു എന്നാണ് ആ വിമർശനങ്ങളുടെ അർത്ഥം. അത് ശരിയുമാണ്. സ്ത്രീ എന്നാൽ അമ്മ മാത്രമല്ല, അത് ആണധികാരത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഇമേജ് മാത്രമാണ്. എന്ന് മാത്രമല്ല, അമ്മയും മകനും തമ്മിലുള്ള സ്നേഹബന്ധം എന്ന് പറയുന്നതിനെ നമ്മൾ ഒരുപാട് ഒരുപാട് ഉദാത്തവൽക്കരിച്ചിരിക്കുകയാണ്. അമ്മ മകനെ മാത്രമല്ല, അമ്മയും മകളുമായിട്ടും ഉള്ള ബന്ധങ്ങളുണ്ട്. മകൾക്കും അമ്മയെക്കുറിച്ചുള്ള പ്രതീക്ഷകളുണ്ട്, ദാഹങ്ങളുണ്ട്. അവരുടെ സ്നേഹത്തിനെക്കുറിച്ച് മക്കളും പെൺമക്കളും ദാഹികളാണ്. ഇങ്ങനെ ഒരുപാട് സ്ത്രീയുടെ ഒരുപാട് മാനങ്ങൾ വെളിപ്പെടുന്ന കഥാപാത്രങ്ങളായിട്ട്, മൾട്ടി ഡയമെൻഷണൽ കഥാപാത്രങ്ങളായി കഥാപാത്രമായിട്ട് അഭിനയിക്കാനുള്ള അവസരം അവർ അവർ അവർക്ക് കൊടുത്തിരുന്നുവെങ്കിൽ അവരിലെ പ്രതിഭ, അവരിലെ അഭിനയസിദ്ധി നമുക്ക് കൂടുതൽ അനുഭവിക്കാൻ കഴിയുമായിരുന്നു, ആസ്വദിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇവിടെ എന്നും എന്നും ആണധികാരത്തെ തൃപ്തിപ്പെടുത്തുന്ന, ആൺ മനസ്സുകളെ തൃപ്തിപ്പെടുത്തുന്ന, മെയിൽ ഡൊമിനേറ്റഡ് സൊസൈറ്റിയുടെ ശീലങ്ങളെ കാഴ്ചപ്പാടുകളെ തൃപ്തിപ്പെടുത്തുന്ന തരം അമ്മ മാത്രമായിട്ടാണ് അവരെ അവതരിപ്പിച്ചത് എന്നുള്ളൊരു സത്യം തന്നെയാണ്. അമ്മയും മകനും അമ്മയും മകനും തമ്മിലുള്ള ബന്ധം, അതിൽ കാണുന്ന വാത്സല്യം, അതിൽ കൂടെ വെളിവാകുന്ന സ്നേഹം, ആ സ്നേഹത്തിൻ്റെ ഊഷ്മളത, അമ്മ എന്ന എല്ലാം സഹിക്കുന്ന സർവം സഹയായ സ്ത്രീ, ഒരിക്കലും ഒരിക്കലും ഒന്നിലും പരാതി പറയാത്ത സ്ത്രീ, എല്ലാ വേദനകളെയും കടിച്ചമർത്തുന്ന സ്ത്രീ, ഈ തരത്തിലുള്ള ഒരു ക്യാരക്ടറിനെയാണ്, കഥാപാത്രങ്ങളെയാണ് അവർക്ക് അവതരിപ്പിക്കാൻ കിട്ടിയത് എന്നുള്ളതൊരു ദുഃഖ സത്യമാണ്. ഇത് മാത്രമല്ലല്ലോ സ്ത്രീ. സ്ത്രീയിലെ പ്രതിഷേധങ്ങളുണ്ട്, സ്ത്രീയിലെ തീയുണ്ട്, സ്ത്രീയിലെ നിഷേധങ്ങളുണ്ട്, ഇതിൽ സ്ത്രീയിലെ വെറുപ്പുകളുണ്ട്. സ്ത്രീ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു റിബലും കൂടിയാണ്, ഒരു പ്രക്ഷോഭകാരിയുമാണ്. അങ്ങനെ ഒരു പ്രക്ഷോഭകാരിയായ സ്ത്രീ, നിരാശപ്പെടുന്ന സ്ത്രീ, സാമൂഹ്യാവസ്ഥയോടും അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങളോടും ആണധികാരത്തിൽ അധിഷ്ഠിതമായ സാഹചര്യങ്ങൾക്കുമെതിരെ പോരാടുന്ന സ്ത്രീ എന്നൊക്കെയുള്ള നിലയിൽ ഉള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ അവർക്ക് അവസരം കിട്ടിയിട്ടില്ല. അങ്ങനെ അവസരം കിട്ടിയിരുന്നു എങ്കിൽ ഒരുപക്ഷെ നമുക്ക് വലിയ വലിയ സിദ്ധികൾ, അവരുടെ അഭിനയത്തിൻ്റെ വലിയ വലിയ സിദ്ധികൾ ആസ്വദിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമായിരുന്നു. അതൊരു വലിയ നഷ്ടമായി എന്നാണ് ഈ ഇത്തരം വിമർശനങ്ങൾ ഉയർത്തിയവരുടെ കാഴ്ചപ്പാട്. അത് ശരിയുമാണെന്നാണ് എൻ്റെ വിശ്വാസം.